ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുതേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വൻപയർ ഉപയോഗിച്ചിട്ട് തോരനാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് വൻപയർ എടുത്തിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിർത്തെടുത്തതാണ്. ഇങ്ങനെ കുതിർക്കാതെയും നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റും. ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് കുതിർത്തെടുക്കുന്നത്. ഇതൊരു കുക്കറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 15 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിനകത്തോട്ട് അരപ്പുകളൊക്കെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10 ചുവന്നുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നാൽ കുറച്ച് കടുകിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഈ കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതോടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന ഉള്ളിയെല്ലാം ഒന്ന് ഏകദേശം നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നുണ്ട്. നമ്മുടെ ഇട്ട് കൊടുത്തിരുന്ന ഉള്ളിയെല്ലാം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചതച്ച് വെച്ചിരുന്ന ആ തേങ്ങയുടെ മിക്സോടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ആ മിക്സെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിരുന്നതാണ്, അതോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പയറോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചതോടെ എരിവിനാവശ്യമായിട്ട്, നമ്മൾ പച്ചമുളകോ കാന്താരിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത പയറിൻ്റെ മിക്സ് എല്ലാത്ത പിടിച്ച് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ട് വെള്ളമെല്ലാം മൊത്തമായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ തോരനിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയുടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. Thank you.